ഹലോ, ഇതാ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് മത്തി വെച്ചിട്ട് ഒരു തോരൻ, മത്തിത്തോരൻ അല്ലെങ്കിൽ നമ്മൾ ഒരു മത്തിപ്പീര എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കഴുകി വൃത്തിയാക്കി ഒരു 1/2 കിലോ നമ്മുടെ നാടൻ കുഞ്ഞൻ മത്തി ഉണ്ടല്ലോ, അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാടൻ കുഞ്ഞൻ മത്തി എന്ന് എടുത്തു പറയാൻ കാരണം ഇവിടെ വലിയ ഒമാൻ മത്തി എന്ന് പറഞ്ഞിട്ട് വലിയൊരു ടൈപ്പ് മത്തിയും കിട്ടാറുണ്ട്. അപ്പം ഞാൻ പൊതുവേ അത് വാങ്ങിക്കാറില്ല, എനിക്കതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെടാറില്ല. ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന കുഞ്ഞൻ മത്തി ഒരു 1/2 കിലോ എടുത്തിട്ടുണ്ട്. അത് 1/2 കിലോ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇതാ ചട്ടി എടുത്തു. ചട്ടിയിലേക്ക് ഞാൻ ആ ഒരു മീൻ കംപ്ലീറ്റ് മത്തി നിരത്തി വെച്ചു. അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഒരു ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിലയും 2-3 പച്ചമുളക് നീളത്തിൽ കീറിയതും പിന്നെ ദാ ഒരു കൈപ്പിടി നിറയെ കൊച്ചുള്ളി നീളത്തിൽ കീറിയതും അതുപോലെ തന്നെ പിന്നെ ഒരു 1-2 നമ്മുടെ ഇതുണ്ടല്ലോ കൊടംപുളി അതും കൂടെ ഇട്ടു. പിന്നെ ഇഞ്ചി ഒരു ചെറിയ വളരെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് ഇഞ്ചിയും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഞാൻ മത്തി പൊട്ടിപ്പോകാതെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി വിടുകയാണ്. അപ്പോൾ ഫ്ലെയിം ഓണാക്കി. ഇനിയിപ്പോൾ അത് അവിടെ ലോ ഫ്ലെയിമിലിരുന്ന് പതിയെ വേവട്ടെ. ഇനിയിപ്പോൾ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മൾ തോരന് വേണ്ടിയിട്ട് പീരയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒതുക്കാൻ ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഒരു പിടി തേങ്ങ എടുത്തു. അതിലേക്ക് 1-2 കൊച്ചുള്ളി ഇട്ടു. പിന്നെ ഇതാ 1-2 ഗ്രീൻ ചില്ലി ഇട്ടു. പിന്നീട് ആവശ്യത്തിന് ഉപ്പിട്ടു. പിന്നീട് ഇതാ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഇത് എല്ലാവരും ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് അല്ല, ഞാൻ ഒരു പിഞ്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇടുന്നുണ്ട്. അത് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്, ഒരു കളറിന് വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇടുന്നത്. അത് സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്യാം. ഇതാ ഞാൻ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തു. ഒരു അരഞ്ഞൊന്നും പോകണ്ട, ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ ഒന്ന് നമ്മളൊന്ന് എന്താണ് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ക്രഷ് ചെയ്ത് എടുത്തു. അത് നമ്മുടെ ഒരു ആ ഒരു മത്തിയുടെ മുകളിലേക്ക് നമ്മുടെ ആ ഒതുക്കിയ പീര ഇടുകയാണ്. അപ്പോൾ അതാ ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ കൈകൊണ്ട് തന്നെ കുറച്ച് അത് നമ്മുടെ ആ ഒരു പരുവമെന്ന് പറയുന്നത് വെള്ളം ചേർക്കണ്ട, അപ്പോൾ പൊലുപുലാന്നുള്ള ഒരു പരുവമാണ്. അപ്പോൾ അങ്ങനെ അങ്ങ് അതിൻ്റെ മുകളിലേക്ക്, ആ ചട്ടിയുടെ മുകളിലേക്ക്, മീനിൻ്റെ മുകളിലേക്ക് ഞാനിത് അതങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ മുകളിൽ ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേനും ഏറ്റവും ലാസ്റ്റ് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ, അത് മാത്രമാണ് ഇതിൽ എണ്ണയായിട്ട് യൂസ് ചെയ്യുന്നത്. ലാസ്റ്റ് നമുക്ക് എണ്ണ കുറച്ച് ചേർക്കാം. ഇപ്പോൾ ഒന്നും എണ്ണയും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഞാൻ ആ മിക്സി കഴുകിയ ആ ഒരു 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 1/4 ഗ്ലാസ് വെള്ളമുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി വിടുകയാണ്. ലാസ്റ്റ് നമ്മൾ മത്തി ഒരുപാടിട്ട് ഇളക്കണ്ട, കാരണം വെന്ത് കഴിയുമ്പോഴത്തേനും മത്തി ഇളക്കി കഴിഞ്ഞാൽ ഒത്തിരി പൊടിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ആ ഒരു അരപ്പൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സാക്കി ഒന്ന് ഇളക്കി വിട്ടതാണ്. അപ്പോൾ ഇത് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. വേവ് കംപ്ലീറ്റ് ആയിട്ടില്ല, കുറച്ച് നേരം കൂടി വേവാനുണ്ട്. എങ്കിലും ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അടിയിൽ പിടിച്ചോളും. കാര്യം എന്താണെന്ന് വെച്ചാൽ എണ്ണയോ അതുപോലെ തന്നെ ഒരുപാട് വെള്ളമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതാ ഞാൻ അങ്ങനെ ലോ ഫ്ലെയിമിൽ അത് ഒന്ന് കുക്ക് ചെയ്യാണ്, സ്ലോ കുക്ക് ചെയ്ത് പയ്യെ എടുക്കുകയാണ്. ഞാൻ ഇടയ്ക്ക് നോക്കുന്നുണ്ട് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് പോരാ എങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേവ്, മീനാകുമ്പോഴത്തേനും വേവും കാര്യങ്ങളും എല്ലാം നോക്കുന്നുണ്ട്. ഇതൊരുപാട് താമസമൊന്നുമില്ല, ഒരു 10 മിനിറ്റിൽ നമുക്ക് റെഡിയായി കിട്ടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മത്തിപ്പീര പറ്റിച്ചതാണ്, അല്ലെങ്കിൽ മത്തിത്തോരനാണ്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് വേവൊക്കെ ആയെന്ന് കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, ഏറ്റവും ലാസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് പതിയെ ഒന്ന് സ്പൂൺ വെച്ചോ തവി വെച്ചോ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. പൊടിഞ്ഞു പോകും, അതുകൊണ്ട് സൂക്ഷിച്ച് പതിയെ ഒന്ന് ഇളക്കി വിടുകയാണ്. അപ്പോൾ ദാ ഇന്ന് ലഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് റെഡിയാക്കിയതായിരുന്നു നമ്മുടെ ഈ ഒരു മത്തിത്തോരൻ അല്ലെങ്കിൽ മത്തിപ്പീര പറ്റിച്ചത്. അപ്പോൾ ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഞാൻ കുറേ ദിവസം കൂടിയാണ് വെക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു മത്തിക്കറി, ഒരു മത്തി ഫ്രൈ ഒക്കെ വെച്ചായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്നെന്തോ മത്തിപ്പീര കൂട്ടാനാണ് തോന്നിയത്. അപ്പോൾ മത്തിപ്പീരയൊക്കെ വെക്കുന്ന ദിവസം നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു മത്തിത്തോരൻ മാത്രം ചേർത്ത് കഴിക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇന്ന് ലഞ്ചിന് പ്രത്യേകിച്ച് കറികളൊന്നും വെച്ചില്ലായിരുന്നു. ദാ ഇത് അങ്ങ് കൂടുതലായിട്ട് അങ്ങ് വെച്ചു. അപ്പോൾ ഇതും കൂടെ കൂട്ടിയിട്ടാണ് നല്ല ചൂട് ചോറും ഈ ഒരു മത്തി പീരയും പറ്റിച്ചതും കൂടെ ചേർത്ത് മാത്രമാണ് ഞാനിന്ന് ചോറുണ്ണുന്നത്. പിന്നെ പേരിന് വേണ്ടി കുറച്ച് നമ്മുടെ കഴിഞ്ഞ ദിവസം ഞാൻ റെസിപ്പി ഷെയർ ചെയ്ത നമ്മുടെ നെല്ലിക്ക അച്ചാറും കൂടി കുറച്ചങ്ങ് ഇടുന്നുണ്ട്. അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ ടേസ്റ്റ്. നമ്മുടെ കുഞ്ഞു മത്തിയാണല്ലോ, നാടൻ കുഞ്ഞൻ മത്തി ആയതുകൊണ്ട് തന്നെ മുള്ളോട് കൂടിയിട്ട് നമുക്ക് ചവച്ചരച്ച് തിന്നാം. പിന്നെ ഈ മത്തിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അറിയാമല്ലോ, ഒരുപാട് വൈറ്റമിൻസും അതുപോലെ തന്നെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു ഫിഷാണ്. അപ്പോൾ ഒമേഗ 3 ഫാറ്റി ആസിഡും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു ഫിഷാണ് ഈ ഒരു മത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഞാൻ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന് ചോറ് വിളമ്പിയിട്ടുണ്ട്. അതിലേക്കിതാ ചോറിൻ്റെ അതേ ക്വാണ്ടിറ്റിയിൽ തന്നെ ഞാൻ നല്ല കൂടുതലായിട്ട് മത്തി തോരനെടുത്ത് കൂട്ടുകയാണ് കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു മത്തി പീര പറ്റിച്ചത് അല്ലെങ്കിൽ മത്തിത്തോരൻ കുഴച്ച് കഴിക്കുക എന്ന് പറയുന്ന അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എൻ്റെ കഴിഞ്ഞ ദിവസത്തെ കുറച്ച് നെല്ലിക്ക അച്ചാർ, ഞാൻ നാടൻ നെല്ലിക്ക അച്ചാറിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, കാണാത്തവർ ചെന്ന് കാണണം. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ലഞ്ചെന്ന് പറയുന്നത്. സിമ്പിളാണ്, പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ചൂട് ചോറും നല്ല ചൂട് മത്തിപ്പീര പറ്റിച്ചതും നല്ല അടിപൊളി ചെറിയ കയ്പും നല്ല പുളിയൊക്കെയുള്ള നല്ല അടിപൊളി നെല്ലിക്ക അച്ചാറും. അപ്പോൾ എൻ്റെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം മത്തി നല്ല കുഞ്ഞു മത്തിയൊക്കെ കിട്ടുകയാണെങ്കിൽ എന്താണേലും പീര, മത്തിത്തോരൻ അല്ലെങ്കിൽ മത്തി പീര ഒന്ന് പറ്റിച്ച് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.